ഈ ഒരു വീഡിയോ രാജസ്ഥാനിലെ Jaisalmer ഇൽ നിന്നുള്ളതാണ്. അവിടെ ഒരു പാവപ്പെട്ട കർഷകനായ വിക്രം സിംഗ് തന്റെ പാടത്ത് ഒരു കുഴൽക്കിണർ കുഴിക്കുവാൻ തീരുമാനിക്കുകയും അങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ ശക്തിയോടുകൂടി വെള്ളം വെളിയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഈ വെള്ളം വന്നത് ഏകദേശം 3 ദിവസത്തോളം നീണ്ടു നിൽക്കുകയും ചെയ്തു. ആദ്യത്തെ ദിവസം നല്ല വെള്ളമായിരുന്നു, രണ്ടാമത്തെ ദിവസം സിമന്റ് കലർന്ന മിശ്രിതമായിരുന്നു വന്നത്, മൂന്നാമത്തെ ദിവസം ഗ്യാസ് കലർന്ന മിശ്രിതമായിരുന്നു വന്നത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഈ വെള്ളം നിന്നു എങ്കിലും ഏകദേശം 1.5 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സ്ഥലങ്ങളും വെള്ളം മൂടുന്ന ഒരു സാഹചര്യമുണ്ടായി. കൂടാതെ ഈ കുഴൽക്കിണർ കുഴിച്ചുകൊണ്ടിരുന്ന 22 ടൺ ഭാരമുള്ള ട്രക്ക് ഏകദേശം 850 അടി താഴ്ചയിലേക്ക് ഈ കുഴൽക്കിണറിനുള്ളിലേക്ക് താണു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇതിനൊരു വിശദീകരണമായിട്ട് അവിടുത്തെ ഭൂഗർഭ ജല ശാസ്ത്രജ്ഞനായ നാരായണദാസ് പറയുന്നത്, പണ്ട് സരസ്വതി റിവർ എന്ന് പറഞ്ഞ റിവർ ഇതുവഴി ഒഴുകിയിരുന്നു. ഇപ്പോൾ അത് ഭൂമിക്കടിയിലൂടെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നദിയിലേക്കാണ് അങ്ങനെ ഡ്രില്ല് ചെയ്ത് ഇങ്ങനെ കുഴൽക്കിണർ കുഴിച്ചത്. അപ്പോൾ ആ നദിയിൽ നിന്നുള്ള പ്രഷറോട് കൂടിയുള്ള വെള്ളമാണ് പുറത്തേക്ക് വന്നത് എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അത് കാണുവാൻ വേണ്ടി ഈ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഈ ചാനൽ കയറി കാണുകയോ ചെയ്യാവുന്നതാണ്.